നമുക്കിന്നൊരു ചെറുപയർ തോരൻ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ 250 ഗ്രാം ചെറുപയർ കഴുകി എടുത്തിട്ടുണ്ട്, കുതിർത്തിട്ട് ഒന്നുമില്ല. അത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പയറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1.5 കപ്പ് വെള്ളം. നമുക്കിത് അടച്ചു വെച്ച് ഒരു 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ചെറുപയർ തോരന് വേണ്ടി ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക്, ഒരു 7 ചെറിയ ചുവന്നുള്ളി, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ പയറുമൊക്കെ നല്ലപോലെ വെന്തു, വെള്ളവും പറ്റി. ഇനി നമുക്ക് ചതച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങായും ഉള്ളിയും പച്ചമുളകും എല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിത് തുറക്കാം.
ഇളക്കി ഇളക്കി.
നമുക്കിത് താത്ത് വെച്ചാൽ കടുക് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് കടുകൊക്കെ താളിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു 3 വറ്റൽ മുളക്, ഒരു 2 കറിവേപ്പില. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിത് തുറക്കാം.